നമസ്കാരം. രമേശ് ചെന്നിത്തല ഇപ്പോൾ ഇത് രമേശ് ചെന്നിത്തലയെ സംബന്ധിച്ചിടത്തോളം ഇതിപ്പോൾ വീണ് കിട്ടിയ ഒരു മെഗാ അവസരമാണ്. ഈ അവസരം രമേശ് ചെന്നിത്തലയ്ക്ക് ഉപയോഗിക്കാൻ കഴിഞ്ഞാൽ ഒരുപക്ഷെ രമേശ് ചെന്നിത്തലയ്ക്ക് വീണ്ടും ശക്തിമത്തായ ഒരു സ്ഥാനത്തേക്ക് തിരിച്ചു വരാനുള്ള സാധ്യത തെളിയുന്നുണ്ട്. കാരണം മറ്റൊന്നുമല്ല, വി ഡി സതീശൻ ഏറെക്കുറെ ഒതുങ്ങിയ മട്ടാണ്. വി ഡി സതീശന് ആകെ പിൻബലമുണ്ടായിരുന്ന ഈ രാഹുൽ മാങ്കൂട്ടത്തിലും ഷാഫി പറമ്പിലുമൊക്കെ ഇപ്പോൾ ആരോപണ വിധേയനാണ്. ഷാഫി പറമ്പിൽ കൊണ്ടുവന്ന് വളർത്തിക്കൊണ്ടുവന്ന രാഹുൽ മാങ്കൂട്ടം ഇങ്ങനെയൊരു നയവഞ്ചന കാണിച്ചപ്പോൾ, നയവഞ്ചന എന്ന് പറയാൻ പറ്റില്ല എങ്കിൽ പോലും അതിന് മറ്റൊരു വാക്കാണ് നമുക്ക് അവിടെ ഉപയോഗിക്കേണ്ടി വരുന്നത്, എങ്കിലും എന്നിരുന്നാൽ പോലും നമുക്കത് തന്നെ പറയാം. അങ്ങനെ ഒരു വഞ്ചന കാണിച്ച സാഹചര്യത്തിൽ മിണ്ടാട്ടം മുട്ടിയ അവസ്ഥയിലാണ് അക്ഷരാർത്ഥത്തിൽ ഷാഫി പറമ്പിൽ. ഷാഫി പറമ്പിൽ ഇവിടെ നാട് വിട്ടുപോയി, നാട് വിട്ട് ബീഹാറിലേക്ക് പോയി. വോട്ട് ചോറി എന്ന് പറയുന്ന ആ പരിപാടിയിലേക്ക് അതിൻ്റെ പ്രതിഷേധ പരിപാടികളുമായിട്ട് ഒരു എം പി എന്നുള്ള നിലയിൽ ഷാഫി പറമ്പിൽ പോയി. രാഹുൽ മാങ്കൂട്ടത്തിൽ ഒറ്റപ്പെട്ടു. വി ഡി സതീശനെ സംബന്ധിച്ചിടത്തോളം വി ഡി സതീശന്റെ ലെഫ്റ്റും റൈറ്റും രണ്ട് ഹാൻഡ്സ് നഷ്ടപ്പെടുകയും ചെയ്തു. ഇതോടുകൂടി വി ഡി സതീശൻ അമങ്ങി. തന്നെയുമല്ല, ഈ ഇമാതിരി പണികൾ കാണിച്ചു കൂട്ടിയത് കൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിനോട് വി ഡി സതീശന് അടങ്ങാത്ത പകയുമുണ്ട്, രോഷവുമുണ്ട്. സ്വന്തം അനിയനെ പോലെ കൊണ്ടു നടന്നതാണെന്ന് പലപ്പോഴും പറഞ്ഞിട്ടുമുണ്ട്. കാര്യം അത് നിലമ്പൂർ ബൈ ഇലക്ഷനുമായി ബന്ധപ്പെട്ട് പിന്നെ രമേശ് വി ഡി സതീശൻ തന്നെ പറഞ്ഞ കാര്യം അത് തന്നെയാണ്. അപ്പോൾ അങ്ങനെ അത്രത്തോളം സ്നേഹിച്ച് കൊണ്ടു നടന്ന ഒരാൾ നടത്തിയ ഇത്തരത്തിലുള്ള ദുർനടപ്പിനെ ന്യായീകരിക്കേണ്ട ഗതികേടിലാണ് സത്യം പറഞ്ഞ വി ഡി സതീശൻ ഇപ്പോഴുള്ളത്. അതായത് സർക്കാരിൻ്റെ സർക്കാർ വിരുദ്ധത പ്രകടിപ്പിക്കാൻ കിട്ടുന്ന അവസരങ്ങളോ അല്ലെങ്കിൽ അത്തരം അവസരങ്ങളിൽ ചോദ്യങ്ങൾ പലതും വരുന്നത് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെയാണ്. അപ്പോൾ ആ ചോദ്യങ്ങളോട് ക്ഷുഭിതനായി മറുപടി പറഞ്ഞുകൊണ്ട് നിങ്ങൾ പോയി ചന്തയിൽ പോയി പ്രസംഗിക്കൂ എന്ന തരത്തിൽ മാധ്യമങ്ങളോട് ആക്രോശിക്കുന്ന വി ഡി സതീശനെയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. കാരണം ന്യായീകരിക്കാനൊന്നുമില്ല. തനിക്ക് പരാതി കിട്ടിയിട്ടില്ല എന്ന് പറയുന്ന സാഹചര്യത്തിലും തനിക്ക് പരാതി കൊടുത്തിട്ടുണ്ട് എന്ന് ആ അതിജീവത പോലും വെളിപ്പെടുത്തുന്ന ഘട്ടത്തിലും ഇതിനെയൊക്കെ എന്ത് പറഞ്ഞ് പ്രതിരോധിക്കും എന്നുള്ള ഒരു ആശയക്കുഴപ്പം വി ഡി സതീശനെ നയിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സമയം കൂടിയാണ്. എന്നാൽ ഇതിനകത്ത് വളരെ കൃത്യമായ നിലപാടാണ് രമേശ് ചെന്നിത്തല സ്വീകരിച്ചിരിക്കുന്നത് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. രമേശ് ചെന്നിത്തലയെ സംബന്ധിച്ചിടത്തോളം രമേശ് ചെന്നിത്തല ഈ തുടക്കത്തിൽ തന്നെ പറഞ്ഞു, ശക്തമായ നടപടി അടിയന്തരമായി തന്നെ ഉണ്ടാകണം, അതായത് വളരെ വേഗം തന്നെ നടപടി രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഉണ്ടാകണമെന്ന് എ ഐ സി സിയോട് നേരിട്ട് ആവശ്യപ്പെടുന്ന ഒരു സ്ഥിതിവിശേഷമായിരുന്നു രമേശ് ചെന്നിത്തല നടത്തിയിട്ടുണ്ടായിരുന്നത്. അതായത് ഇങ്ങനെ വിട്ടാൽ പറ്റില്ല കാര്യം, ഇത് പാർട്ടിയുടെ പ്രതിച്ഛായയെ തന്നെ ദോഷമായി ബാധിക്കും. അതാണ് വളരെ പ്രസക്തമായ ഒരു പോയിന്റ്. അതാണ് പാർട്ടിയുടെ പ്രതിച്ഛായയെ തന്നെ വളരെ ദോഷകരമായി ബാധിക്കുന്ന ഒരു സംഭവമാണ് രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ ഭാഗത്ത് നിന്നുണ്ടായത് എന്ന വളരെ വ്യക്തമായ ഒരു കാര്യമാണ് എ ഐ സി സി അറിയിച്ചത്. അതുകൊണ്ട് തന്നെ അടിയന്തരമായ നടപടി സ്വീകരിക്കണം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇത് രമേശ് ചെന്നിത്തലയെ സംബന്ധിച്ചിടത്തോളം വി ഡി സതീശനെയും രാഹുൽ മാങ്കൂട്ടത്തിനെയും ഷാഫി പറമ്പിലിനെയും, അതായത് കോൺഗ്രസിനെ മുച്ചൂടും വിഴുങ്ങാനിരുന്ന ഈ ത്രയത്തിനെ അടിക്കാൻ കിട്ടിയ പ്രധാനപ്പെട്ട അല്ലെങ്കിൽ ഏറ്റവും വലിയ വടിയായി തന്നെയാണ് രമേശ് ചെന്നിത്തല ഇതിനെ കാണുന്നത്. കാരണം എന്തുകൊണ്ടാണ് എന്ന് ചോദിച്ചാൽ നമുക്കറിയാം, ഈ കഴിഞ്ഞ രണ്ട് ഉപതെരഞ്ഞെടുപ്പുകൾ, അതായത് ഉപതെര രണ്ടല്ല, നമുക്കറിയാം കഴിഞ്ഞ കാലങ്ങളിൽ നടന്നിട്ടുള്ള ഉപതെരഞ്ഞെടുപ്പുകളെല്ലാം സ്വന്തം കീശയിലേക്കും സ്വന്തം ക്രെഡിറ്റിലേക്കും അക്കൗണ്ടിലേക്ക് ചേർക്കാൻ നടക്കുന്ന ഒരാളാണ് വി ഡി സതീശൻ എന്ന് നമുക്കറിയാം.
അത് പുതുപ്പള്ളി ഉപതെരഞ്ഞെടുപ്പ് മുതൽ നമ്മളത് കാണുകയും ചെയ്യുന്നുണ്ട്. പുതുപ്പള്ളി ഉപതെരഞ്ഞെടുപ്പിൽ വിജയിച്ചത് വി ഡി സതീശന്റെ മികവ് കൊണ്ടായിരുന്നോ എന്ന് നമ്മൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. പുതുപ്പള്ളി ഉപതെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് പാർട്ടി അല്ലെങ്കിൽ യു ഡി എഫ് വിജയിച്ചതിന്റെ പ്രധാനപ്പെട്ട കാരണം ഉമ്മൻചാണ്ടി എന്ന് പറയുന്ന ഇവർ തന്നെ പുകച്ച് പുറത്ത് ചാടിച്ച ഉമ്മൻചാണ്ടി എന്ന് പറയുന്ന നേതാവിന്റെ ജനകീയത കൊണ്ട് മാത്രമായിരുന്നു. അദ്ദേഹം പിന്നെ രണ്ടായിരത്തി പതിനാറിൽ അദ്ദേഹത്തിനെതിരായി ഒരു ലൈംഗിക ആരോപണം ഉയർന്നു വന്നുവെങ്കിൽ തന്നെയും അതിനെ കടത്തിവിട്ടുന്ന തരത്തിലുണ്ടായിരുന്ന പിന്നീട് ജനമനസ്സുകളിൽ പുതുപ്പള്ളിക്കാരുടെ മനസ്സിൽ ഉമ്മൻചാണ്ടി എന്ന് പറയുന്ന അവരുടെ കുഞ്ഞുഞ്ഞു തന്നെ ആയിരുന്നു. ആ ചിന്താഗതിയുടെ പിന്നിൽ നിന്നുകൊണ്ട് സഹതാപ തരംഗത്തിൽ വിജയി വിജയിച്ചതിനെ എങ്ങനെയാണ് വി ഡി സതീശൻ സ്വന്തം ക്രെഡിറ്റിലേക്ക് ചേർക്കാൻ കഴിയുക? അപ്പോൾ അവിടെ പത്രസമ്മേളനത്തിനിടയിൽ പോലും കെ പി സി സി അധ്യക്ഷൻ എന്ന് പറയുന്ന കെ സുധാകരനെ പോലും സൈഡാക്കി ഇരുത്തിക്കൊണ്ട് തനിക്കതിൻ്റെ മേൽക്കോയ്മ ഏറ്റെടുക്കുന്നതിന് വേണ്ടി ആ ക്രെഡിറ്റ് സ്വന്തം അക്കൗണ്ടിലേക്ക് ചേർക്കുന്നതിന് വേണ്ടി മൈക്കെല്ലാം കൂടെ ചേർത്ത് നേർത്ത് തൻ്റെ അടുത്തേക്ക് വെച്ചുകൊണ്ട് താൻ പ്രസംഗിക്കാൻ തുടങ്ങുകയായിരുന്നു. പിന്നീട് അതിനെ ക്രെഡിറ്റ് എടുക്കുന്നതുമായി ബന്ധപ്പെട്ട കാര്യം എന്ന് പറഞ്ഞുകൊണ്ടാണ് വി ഡി സതീശൻ അതിനെ നിസ്സാരവൽക്കരിച്ച് കളഞ്ഞതെന്ന് നമുക്കറിയാം. അന്ന് മുതൽ തുടങ്ങിയ അവരുടെ ആശയഭിന്നത, അവർ ചേട്ടാനിയ ബന്ധമല്ല എന്നുള്ളതിനെക്കുറിച്ച് നമുക്ക് പിന്നീട് സമരാഗ്നി അടക്കമുള്ള സമരപരിപാടികളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞതും നമുക്കറിയാം. അപ്പം വി ഡി സതീശൻ പലപ്പോഴും തെരഞ്ഞെടുപ്പുകളെ തൻ്റേതാക്കി തീർക്കുകയും താൻ താൻ ഒറ്റയൊരാൾ കാരണമാണ് ഈ തെരഞ്ഞെടുപ്പ് വിജയിക്കുകയും ചെയ്തത് എന്നുള്ളതിനെക്കുറിച്ച് വ്യക്തമായി ജനങ്ങളിലേക്ക് എത്തിക്കാനും അല്ലെങ്കിൽ പ്രവർത്തകർക്കിടയിലേക്ക് എത്തിക്കാനും വി ഡി സതീശന് ശ്രമിച്ചിട്ടുണ്ട്. അപ്പോൾ അതോടുകൂടി രമേശ് ചെന്നിത്തല അടക്കമുള്ള മുതിർന്ന നേതാക്കളെല്ലാം ഒരു വശത്തേക്ക് പതിയെ പതിയെ തഴയപ്പെട്ടു എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഏറ്റവും ഒടുവിലായി കെ സുധാകരൻ പോലും ഈ വി ഡി സതീശന്റെ ദേഷ്യത്തിന് ഇരയായി മാറുകയും ചെയ്തു. അപ്പോൾ പിന്നീടാണ് നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്നത്. പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിലും താൻ നോമിനേറ്റ് ചെയ്ത സ്ഥാനാർത്ഥി, അതായത് രാഹുൽ മാങ്കൂട്ടത്തിൽ വിജയിച്ചു വന്നു. അതും സതീശനിസം എന്ന് പറയുന്ന ഒരു ഇസം വളരുന്നതിന് കാരണമായി തീർന്നു. ഇപ്പൊ തൃക്കാക്കരയിൽ ഉപ നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ വിജയിച്ചു എന്തുകൊണ്ടാണ് എന്ന് ചോദിച്ചാൽ തൃക്കാക്കരയിൽ പി ടി തോമസ് എന്ന് പറയുന്ന ഒരു മനുഷ്യൻ ഉണ്ടാക്കി വെച്ച ഒരു ഇമേജ് ഉണ്ട്. ആ ഇമേജിന്റെ പിൻബലത്തിലാണ് ഉമാ തോമസ് അവിടെ വിജയിച്ച് കയറുന്നത്. അപ്പം ഈ പറയുന്ന പുതുപ്പള്ളിയിലും തൃക്കാക്കരയിലും ഇത് അവകാശപ്പെടാൻ ഒരു കാരണവശാലും വി ഡി സതീശന് കഴിയില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. പിന്നെ പാലക്കാട് തെരഞ്ഞെടുപ്പ്, പാലക്കാട് ഉപതെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് അത് രാഹുൽ മാങ്കൂട്ടത്തിനെ അവിടെ നിർത്തി വിജയിപ്പിക്കാൻ കഴിഞ്ഞത് എന്തുകൊണ്ട് വി ഡി സതീശനിസം എന്ന് പറയുന്ന അല്ലെ സതീശനിസമായി മാറുന്നു? അതിന് കാരണം അവിടെ വിജയിപ്പിച്ച് കാണിക്കാമെന്ന ഷാഫി പറമ്പിലിന്റെ ഉറപ്പിന്റെ പിൻബലത്തിൽ. അപ്പോഴും അവിടെ ഏകപക്ഷീയമായ തീരുമാനമെടുത്തുകൊണ്ട് വി ഡി സതീശൻ തന്നെ ഒരു തീരുമാനമെടുത്തത് എന്താണ്? അവിടെ നേരത്തെ പറഞ്ഞു, അവിടെ രമ്യ ഹരിദാസിനെ പിൻവലിച്ചിട്ട് യു ഡി എഫ് അവിടെ അവിടുത്തെ ഡി എം കെ സ്ഥാനാർത്ഥിയെ പിന്തുണയ്ക്കണമെന്ന് പി വി അൻവർ പറഞ്ഞപ്പോഴും വി ഡി സതീശൻ പറഞ്ഞു അത് തമാശയല്ല, അവിടെ തമാശ പറയരുത്, ഞങ്ങളവിടെ രമ്യ ഹരിദാസിനെ വിജയിക്കാൻ വേണ്ടിയാണ് നിർത്തിയിരിക്കുന്നത്, അത് നടപ്പില്ല എന്ന് പറഞ്ഞു. വേണമെങ്കിൽ നിങ്ങൾ ഞങ്ങൾക്ക് പാലക്കാട് പിന്തുണ തന്നോളൂ എന്ന് പറഞ്ഞു. അപ്പോഴും നയപരമായ തീരുമാനം അവിടുത്തെ വർഗീയ കക്ഷികളെ ഒപ്പം കൂട്ടാനുള്ള തീരുമാനം യു ഡി എഫ് എടുക്കുകയും ചെയ്തു. അങ്ങനെ ജമാഅത്തെ ഇസ്ലാമിയും വെൽഫെയറും, അതായത് ജമാഅത്തെ ഇസ്ലാമിയും എസ് ഡി പി ഐയും ഒക്കെ ഇവിടെ പിന്തുണ കൊടുത്തുകൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിൽ വിജയിക്കുകയും ചെയ്തു. അങ്ങനെ അത് ആ ഒരു വിജയവും സ്വന്തം കീശയിലേക്ക്, സ്വന്തം അക്കൗണ്ടിലേക്ക് നീക്കിവെക്കാൻ വി ഡി സതീശന് കഴിഞ്ഞു. പിന്നീട് നിലമ്പൂർ നടന്ന ബൈ ബൈ ഇലക്ഷനുമായി ബന്ധപ്പെട്ടിട്ട് അതിൻ്റെ ക്രെഡിറ്റും സതീശനെടുത്തു. അങ്ങനെ സതീശനിസം എന്ന് പറയുന്ന ഒരു എഫക്റ്റ് കാരണമാണ്, അങ്ങനെ ഒരു പ്രഭാവം കാരണമാണ് സത്യത്തിൽ ഈ പറയുന്ന ബൈ ഇലക്ഷനെല്ലാം കോൺഗ്രസ് പാർട്ടി വിജയിച്ചത് എന്നുള്ള ഒരു നരേറ്റീവ് ഉണ്ടാക്കിയെടുക്കാൻ, സൃഷ്ടിച്ചെടുക്കാൻ ഈ പറയുന്ന ഷാഫി പറമ്പിലും രാഹുൽ മാങ്കൂട്ടത്തിലും വി ഡി സതീശനും ഒക്കെ കൂടി ശ്രമിച്ചു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അപ്പോൾ അങ്ങനെ വി ഡി സതീശൻ ഒരു സതീശനിസം കൊണ്ടുവന്ന ആ സാഹചര്യത്തിൽ അപ്പോഴാണ് ഇതൊന്നും പ്രതി അന്ന് മുൻ പ്രതിപക്ഷ നേതാവായിരുന്ന രമേശ് ചെന്നിത്തലയ്ക്ക് ഇതൊന്നും അത്രയും കൊണ്ട് സൂചിച്ചിട്ടില്ല. അത്രയൊന്നും സൂചിക്കാത്തത് കൊണ്ട് തന്നെ രമേശ് ചെന്നിത്തല പരസ്യമായി അതിനെ നേരിടാൻ ഇറങ്ങി. സതീശനിസം എന്ന് പറയുന്ന ഒരു സംഭവമില്ല, താനും ഉമ്മൻചാണ്ടിയും ചേർന്ന് പത്ത് പതിനെട്ടോളം വരുന്ന തെരഞ്ഞെടുപ്പുകളെ വിജയിപ്പിച്ചിട്ടുള്ള ചരിത്രമുള്ളവരാണ് ഞങ്ങൾ എന്ന് രമേശ് ചെന്നിത്തല അസന്നിഗ്ധമായി പറഞ്ഞു. അത് അന്ന് മുതൽ ആ അല്ലെങ്കിൽ കൃത്യമായി ആ എതിർപ്പ് പ്രകടിപ്പിച്ചു. ഞങ്ങൾ പത്തും പതിനെട്ടും തെരഞ്ഞെടുപ്പുകൾ വിജയിപ്പിച്ചിട്ടുള്ളവരാണ് ഉമ്മൻചാണ്ടിയും താനുമൊക്കെ എന്ന് രമേശ് ചെന്നിത്തല വ്യക്തമായി പറയുകയും ചെയ്തില്ലേ? സത്യമല്ലേ? രമേശ് ചെന്നിത്തലയ്ക്ക് കെ കരുണാകരനിൽ നിന്നും തുടങ്ങി നിൽക്കുന്ന ഒരു വലിയ രാഷ്ട്രീയ പാരമ്പര്യം അവകാശപ്പെടാനുണ്ട്. ആ രാഷ്ട്രീയ പാരമ്പര്യത്തിൽ കേരളത്തിന്റെ പാർലമെന്ററി രാഷ്ട്രീയത്തിൽ കിടന്ന് പിന്നെ പുളച്ചതിന്റെ ഒരു പരിചയം രമേശ് ചെന്നിത്തലയെ സംബന്ധിച്ചിടത്തോളം രമേശ് ചെന്നിത്തലയ്ക്കുണ്ട്. ആ അപ്പോഴാണ് ഈ പറയുന്ന രണ്ട് യുവതുർക്കികളുടെ പിൻബലം കൊണ്ട് ഉയർന്നു വന്ന വി ഡി സതീശൻ ഈ പറയുന്ന തെരഞ്ഞെടുപ്പ് വിജയങ്ങളെയെല്ലാം തൻ്റേതാക്കി മാറ്റാൻ ശ്രമിക്കുന്നത്. അപ്പോൾ രമേശ് ചെന്നിത്തല പറഞ്ഞ ഒരു കാര്യമുണ്ട്, അത് ജനങ്ങളുടെയും ആ പിന്നെ അവിടുത്തെ പ്രവർത്തകരുടെയും ശ്രമഫലമായി ഉണ്ടായ വിജയമാണ്, അതെങ്ങനെ സതീശനിസമാകും എന്ന് കൃത്യമായി രമേശ് ചെന്നിത്തല ചോദിക്കുകയും ചെയ്തു. അതോടൊപ്പം തന്നെ ഈ യൂത്ത് കോൺഗ്രസ്സുകാരോട് ഒരു താല്പര്യമില്ലാത്ത, അതായത് ഇപ്പോൾ നിലവിലുള്ള ഷാഫി പറമ്പിലിനോടും ഈ പറയുന്ന രാഹുൽ മാങ്കൂട്ടത്തിലിനോടും ഒന്നും പ്രത്യേകിച്ച് യാതൊരു മമതയോ അല്ലെങ്കിൽ താല്പര്യവും ഇല്ലാത്തവരാണ് മുതിർന്ന നേതാക്കൾ എല്ലാവരും തന്നെ. അതിലേറ്റവും പ്രമുഖനാണ് രമേശ് ചെന്നിത്തല. രമേശ് ചെന്നിത്തല പലപ്പോഴും നമുക്കറിയാം ഡിവൈഎഫ്ഐ നടത്തിക്കൊണ്ടിരിക്കുന്ന പൊതിച്ചോറ് വിതരണത്തെക്കുറിച്ച് പബ്ലിക്കായി പറഞ്ഞ ഒരു നേതാവാണ് ആദ്യമായി രമേശ് ചെന്നിത്തല. അവരെ കണ്ടുപഠിക്കണം യൂത്ത് കോൺഗ്രസ്സുകാർ എന്നാണ് രമേശ് ചെന്നിത്തല പറഞ്ഞത്. യൂത്ത് കോൺഗ്രസ്സുകാരെ കണ്ടുപഠി പിന്നെ യൂത്ത് കോൺഗ്രസ്സുകാർ ഡിവൈഎഫ്ഐ കണ്ടുപിടിക്കണം, അവർ പൊതിച്ചോറ് കൊണ്ടുപോയി ജനങ്ങളുടെ മനസ്സിൽ സ്ഥാനം പിടിച്ചു കഴിഞ്ഞു ഡിവൈഎഫ്ഐ. ഇന്ന് ഡിവൈഎഫ്ഐ എന്ന് പറയു കൊണ്ടു കൊടുക്കുന്ന, കഴിഞ്ഞ ദിവസം ഡിവൈഎഫ്ഐക്കാർ കാണിച്ചറിയാമല്ലോ, ഡിവൈഎഫ്ഐ നടത്തുന്ന പൊതിച്ചോറ് വിതരണം അനാശാസ്യത്തിന് വേണ്ടിയാണ് എന്ന് പറഞ്ഞ് പറഞ്ഞ് ഫലിപ്പിച്ച ഈ പറയുന്ന രാഹുൽ മാങ്കൂട്ടത്തിലിൻ്റെ രാജിവെച്ചു ഗതികെട്ട് രാജി എന്ന് പറയുന്ന ഒന്നാം പേജിൻ്റെ പത്രവാർത്ത കൊണ്ട് ഉപയോഗിച്ചുകൊണ്ട് ഹൃദയപൂർവ്വത്തിൽ പൊതിച്ചോറ് കെട്ടി ജനങ്ങൾക്ക് കൊടുത്തു. അതാണ് ജനങ്ങൾക്ക് ഡിവൈഎഫ്ഐയോടുള്ള ഒരു താല്പര്യം. യൂത്ത് കോൺഗ്രസിനോട് തോന്നുന്ന പുച്ഛത്തിന് കാരണം അതാണ്. കാരണം അവർ ഡിവൈഎഫ്ഐക്കാർ ജനങ്ങൾക്കൊപ്പമുണ്ട്. നമുക്കറിയാം, മുണ്ടക്കൈ ചൂരൽമല ഉരുൾപൊട്ടൽ സമയത്ത് അവിടെ എല്ലാ പ്രവർത്തനങ്ങളെയും ക്രമീകരിച്ചുകൊണ്ട് അവിടെ രക്ഷാപ്രവർത്തനത്തിന് ഡിവൈഎഫ്ഐ ഉണ്ടായിരുന്നു. കണ്ണൂര് അവിടെ ഉണ്ടായിരുന്ന ക്യാൻസർ സെന്ററുമായി ബന്ധപ്പെട്ട് അവിടുത്തെ പ്രവർത്തനങ്ങളുമായി അവിടുത്തെ വൃത്തിയാക്കൽ നടപടികളുമായിട്ടുണ്ടായിരുന്നു. ഈ പറയുന്ന ദുരിതാശ്വാസ ബാധിതരെ ദുരിതബാധിതരെ സഹായിക്കാൻ വേണ്ടി ഫണ്ട് പിരിവിന് വേണ്ടി ആക്രിവിറക്കി വിറ്റും ഒക്കെ പത്രക്കെട്ടുകൾ വിറ്റും ഒക്കെ പണം സ്വരൂപിച്ചുകൊണ്ട് ബിരിയാണി ചലഞ്ച് നടത്തിയും പണം സ്വരൂപിച്ചുകൊണ്ട് അവർക്ക് വേണ്ട കാര്യങ്ങൾ സംസ്ഥാന സർക്കാരുമായി ബന്ധപ്പെട്ടുകൊണ്ട് നടപ്പിലാക്കാൻ ഡി വൈ എഫ് I കഴിഞ്ഞു. ഇതൊക്കെയാണ് ഡി വൈ എഫ് I ജനങ്ങളുടെ മനസ്സിലുള്ള സ്ഥാനം ലഭിക്കാനുള്ള പ്രധാനപ്പെട്ട കാരണം. എന്നാൽ അതേസമയം യൂത്ത് കോൺഗ്രസ് ആകട്ടെ എന്താ ചെയ്തത്? യൂത്ത് കോൺഗ്രസ് ഇവർക്ക് ലഭിക്കേണ്ട, അതായത് ഈ പറയുന്ന ദുരന്തബാധിതരെ സഹായിക്കാൻ വേണ്ടി അവർക്ക് വീട് വെച്ചു കൊടുക്കാൻ വേണ്ടി പണപ്പിരിവ് നടത്തി പുട്ടടിക്കുകയാണ് ചെയ്തതെന്ന് നമ്മൾ ഓർക്കണം. അപ്പൊ ഇങ്ങനത്തെ സാഹചര്യങ്ങൾ എല്ലാം മനസ്സിലാക്കിക്കൊണ്ടാണ് ഈ പറയുന്ന യൂത്ത് കോൺഗ്രസ്സുകാരെ രമേശ് ചെന്നിത്തലയ്ക്ക് ഇത് ദേഷ്യമായി മാറിയത്. രമേശ് ചെന്നിത്തലയ്ക്ക് അങ്ങനെ യാതൊരു താല്പര്യവുമില്ല അവരെ അവരോട്. പ്രത്യേകിച്ച് രാഹുൽ മാങ്കൂട്ടം, ഷാഫി പറമ്പിൽ തുടങ്ങിയവർ നടത്തിക്കൊണ്ടിരിക്കുന്ന ഏകാധിപത്യം അവരുടേത് മാത്രമാണ് കോൺഗ്രസ് പാർട്ടി എന്നും തങ്ങൾക്കപ്പുറം പ്രളയമാണ് എന്നും വിശ്വസിക്കുന്ന അവരാണ് യൂത്ത് ഷാഫി പറമ്പിൽ, രാഹുൽ മാങ്കൂട്ടത്തിലുമൊക്കെ. അപ്പോൾ ഇങ്ങനെ അവർ നിന്നുകൊണ്ട് എന്ത് ചെയ്യുന്നു? അവർ റീൽസ് എടുക്കുന്നു, സ്ഥാനാർത്ഥി പോലും ഇല്ലാതെ റീൽസ് എടുത്തുകൊണ്ട് അവർ പ്രചരിപ്പിച്ചുകൊണ്ടേയിരിക്കുന്നു. റീൽസിലൂടെ അവർ മാത്രമാണ്, സ്ഥാനാർത്ഥി എവിടെയെന്ന് ചോദിച്ചാൽ ഇല്ല. അപ്പൊ റീൽസ് അല്ല യഥാർത്ഥ രാഷ്ട്രീയ പ്രവർത്തനം എന്ന് കാണിച്ച് എന്ന് പറഞ്ഞു കൊടുക്കുകയാണ് ശരിക്കും രമേശ് ചെന്നിത്തല ചെയ്തത്. അപ്പോൾ അതോടുകൂടി രമേശ് ചെന്നിത്തലയെ സംബന്ധിച്ചിടത്തോളം ഇനി അധികാനായി അധികായനായി മാറാനുള്ള സാഹചര്യങ്ങളുണ്ട്. അദ്ദേഹത്തിന്റെ പിന്നിൽ തഴയപ്പെട്ടു പോയ നിരവധിയായ മുതിർന്ന നേതാക്കളും അദ്ദേഹത്തിനോടൊപ്പം കൂടുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ്. പിന്നെ അതോടൊപ്പം തന്നെ വി ഡി സതീശനോട് അദ്ദേഹത്തിന് ശക്തമായ എതിർപ്പുമുണ്ട്. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം ഒരു അവലോകന യോഗം നടത്തിയ സമയത്തൊന്നും അതിനുശേഷം അദ്ദേഹത്തെ പ്രസംഗിക്കാൻ പോലും വിളിച്ചിട്ടില്ല ഈ വി ഡി സതീശൻ. പാടെ വി ഡി സതീശ് രമേശ് ചെന്നിത്തലയെ ഒഴിവാക്കിക്കൊണ്ടേയിരുന്നു. ഘടകകക്ഷിയിലെ നേതാക്കന്മാർക്ക് പോലും സംസാരിക്കാൻ അവസരം കൊടുക്കുമ്പോൾ വി ഡി രമേശ് ചെന്നിത്തല, അതായത് പ്രവർത്തക സമിതി അംഗം കൂടിയായ രമേശ് ചെന്നിത്തലയ്ക്ക് ഒരു ഘട്ടത്തിൽ പോലും സംസാരിക്കാൻ അവസരം കൊടുത്തിട്ടില്ല. നയപരമായ തീരുമാനങ്ങൾ എടുക്കുന്നതിന് മുമ്പ് ഒന്ന് ചർച്ച ചെയ്യാൻ പോലും അല്ലെങ്കിൽ ഒന്ന് കൂടിയാലോചിക്കാൻ വേണ്ടി പോലും രമേശ് ചെന്നിത്തലയെ ക്ഷണിക്കാത്ത വി ഡി സതീശനിസത്തിനേറ്റ കനത്ത തിരിച്ചടി തന്നെയാണ് ഇപ്പോൾ ഈ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഉയർന്നു വരുന്ന പരാതി. ഇതിനെ രമേശ് ചെന്നിത്തല കൃത്യമായി പ്രയോ ഉപയോഗിക്കാനുള്ള തീരുമാനത്തിൽ തന്നെയാണ് ഇപ്പോഴുള്ളത്. കൃത്യമായി ഉപയോഗിക്കുകയും പണ്ടത്തെ അതേ പ്രൗഢിയിൽ തന്നെ രമേശ് ചെന്നിത്തല കോൺഗ്രസ് പാർട്ടിയിൽ സജീവമാകുകയും ചെയ്യുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോൾ നിലവിലുള്ളത്. അതായത് മിക്കവാറും രമേശ് അതോടൊപ്പം തന്നെ ഇപ്പൊ എബിൻ വർക്കി എന്ന് പറയുന്ന ഒരാളെ അവിടേക്ക് നോമിനേറ്റ് ചെയ്തുകൊണ്ടാണ് രമേശ് ചെന്നിത്തല താൻ ഇതിനകത്തേക്ക് സാന്നിധ്യമുണ്ട്, തനിക്ക് തൻ്റെതായ പങ്കുണ്ട് എന്ന് ബോധ്യപ്പെടുത്തുന്ന തരത്തിൽ തന്നെയാണ് എബിൻ വർക്കി എന്ന് പറയുന്ന നേതാവിൻ്റെ പേര്, യൂത്ത് കോൺഗ്രസ് നേതാവിൻ്റെ പേര് ഇപ്പോൾ രമേശ് ചെന്നിത്തല പ്രഖ്യാപിച്ചിരിക്കുന്നത്, നോമിനേറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള നിരവധി സാഹചര്യങ്ങൾ ഉയർന്നു വരുമ്പോഴും രമേശ് ചെന്നിത്തല സതീശനെ കവച്ചു വെക്കാൻ വേണ്ടിയിട്ടുള്ള എല്ലാ പടയൊരുക്കങ്ങളും നടത്തിക്കൊണ്ടിരിക്കുകയാണ് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. സ്ഥിതിഗതികൾ ഇങ്ങനെ മുന്നോട്ട് പോവുകയാണെങ്കിൽ അടുത്ത വട്ടവും യു ഡി എഫ് പ്രതിപക്ഷത്ത് തന്നെ ഇരിക്കേണ്ടി വരും. അപ്പോൾ പ്രതിപക്ഷ നേതാവ് ആരായിരിക്കണം എന്നത് സംബന്ധിച്ചായിരിക്കും ഏറ്റവും വലിയ തർക്കം കോൺഗ്രസിൽ ഇനിയും ഉണ്ടാകാൻ പോകുന്നത്.